നിങ്ങൾ എവിടേക്കൊണ്ടാണ് കേരളത്തിലെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നത്? ഇത് നമ്മൾ വിചാരിക്കും CPM-ന്റെ എതിർ പാർട്ടികൾക്ക് എതിരായിട്ട് മാത്രമാണ്. നമ്മൾ കണ്ടതല്ലേ ഗോപി കോട്ടമുറിക്കലിന്റെ അനുഭവം, അതുപോലെ തന്നെ WR വരദരാജന്റെ, കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന WR വരദരാജന്റെ ആത്മഹത്യ. ഇങ്ങനെ എത്ര എത്ര പേരെ സ്വന്തം പാർട്ടിക്കകത്തുള്ളവർക്ക് എതിരെ പോലും ഇതേപോലുള്ള അപവാദ വ്യവസായം ഉപയോഗിക്കുന്നതിന് ഈ പാർട്ടിക്ക് യാതൊരു മടിയുമില്ല, അതവർ ഉപയോഗിക്കും. നമ്മളൊരു കാര്യം കാണാതെ പോകണ്ട. കേരളത്തിലെ കോൺഗ്രസ് 2019 ആലത്തൂർ മത്സരിപ്പിച്ച് രമ്യ ഹരിദാസ് എന്ന് പറയുന്ന യുവതിയെ കുറിച്ച് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ A Vijayaraghavan എത്ര അപരിഷ്കൃതവും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ഇറക്കി. പാർട്ടി ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ചെറിയ താക്കീതെങ്കിലും ഈ പാവപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ട ഈ പെൺകുട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള അപഖ്യാതികൾ പ്രചരിപ്പിക്കരുത്, ഇത് തെറ്റാണ് എന്ന് ഈ പാർട്ടി നേതാക്കന്മാരോ ഈ പാർട്ടിയിലെ വനിതാ നേതാക്കന്മാർ ആരെങ്കിലും ഒരിക്കലെങ്കിലും സ്വകാര്യമായിട്ടെങ്കിലും ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇതെല്ലാം ഇവർ ലൈസൻസ് ആക്കി കരുതി വെച്ചിരിക്കുകയാണ്. ഇവരിതിനെല്ലാം വളം വെച്ച് കൊടുക്കുകയാണ്. ഷാഫിക്കെതിരെ മാത്രമല്ല,
എന്തിനാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന പ്രൊഫസർ ബിന്ദു പോലും എതിരെ ഒരു അഭിപ്രായം പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല, ഇവരാരും പറയത്തില്ല. ഈ പാർട്ടിയുടെ വിദ്യാഭ്യാസം അങ്ങനാണ്, ഈ പാർട്ടി ആ തരത്തിലാണ് അവരുടെ സമൂഹത്തെ പിന്നെ വളർത്തിക്കൊണ്ടുവരുന്നത്. നമ്മൾ പറഞ്ഞതല്ലേ, AISFന്റെ വനിതാ നേതാവായ ആ പെൺകുട്ടിക്കെതിരായിട്ട് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ട് എവിടെയാണ് പാർട്ടി ഏതെങ്കിലും തരത്തിൽ അതിനെ വിലക്കുകയോ എന്തെങ്കിലും ചെയ്തോ? ഒരു തരത്തിലും ഒരു വിലക്കും ഉണ്ടായില്ലല്ലോ. അവരതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇപ്പൊ ഈ ബിന്ദു കൃഷ്ണയ്ക്കെതിരായിട്ടോ അല്ലെ നാളെ വേറെ കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാർക്കെതിരായിട്ടോ വന്നാൽ ഇവരാരും ഇപ്പൊ ഇന്ന് ഈ പറഞ്ഞ ഷൈൻ ടീച്ചർ ഉൾപ്പെടെയുള്ളവരാരും ഇതിനെ അപലപിക്കുകയോ ഇതിനെതിരായിട്ട് സംസാരിക്കത്തില്ല. അതാണ് ഈ പാർട്ടിയുടെ കൾച്ചർ. അങ്ങനെ തന്നെയാണ് ഇത് വളർത്തിക്കൊണ്ടുവരുന്നതും അങ്ങനെ തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത്.